അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഒരിക്കൽ പാതിരാത്രിയുടെ സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബീ റളിയല്ലാഹു അൻഹു അവിടുന്ന് വുളൂ എടുക്കാൻ വേണ്ടി വെള്ളം എടുത്തു കൊടുക്കുകയുണ്ടായി. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, സൽ യാ റബീഅ, റബീഅ ചോദിക്കുക, റബീഅ മാ ശഅത സൽ മാ ശഅത, ഇഷ്ടമുള്ളത് ചോദിക്കുവാൻ റബീഅ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ എന്തും തരാൻ അധികാരമുള്ള നേതാവാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നെയും നിങ്ങളെപ്പോലെയുള്ള വിശ്വാസം ഉള്ളവരൽ അല്ലായിരുന്നു റബീ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തരാനുള്ള അധികാരമുണ്ട് എന്നുള്ള വിശ്വാസമുള്ള സഹാബിയായിരുന്നു. റബീ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചത്, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, നബിയെ അങ്ങയോടൊപ്പം എനിക്ക് സ്വർഗത്തിൽ ഇഴുകിച്ചേർന്നിരിക്കണമെന്നാണ് റബീ റളിയല്ലാഹു അൻഹു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ബി കസീറത്തി സുജൂദ്, നീ സു സുജൂദിനെ നീ അധികരിപ്പിക്കുക, അപ്പോൾ എന്നോടൊപ്പം സ്വർഗത്തിൽ നാളെ ഇഴുകിച്ചേരുവാനുള്ള അവസരം നൽകുന്നതാണ്. സ്വർഗത്തിൽ സ്വർഗത്തിലായി ഇഴുകിച്ചേരുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നാമും മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും ശ്രമിക്കുക. അതിനാൽ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ശ്രമിക്കുക. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.